ഇന്ന് Dhanyamee Jeevitham പറയുന്നത് പെൺചൊല്ല് കേൾക്കരുത് എന്നാണ്. ഇത് ഇവിടെ നിന്നിട്ട് എൻ്റെ വീട്ടിൽ സംസാരിക്കുമ്പോൾ എനിക്ക് പേടിക്കാനൊന്നുമില്ല. ഭാര്യ വേറെ മുറിയിലാണ്. സംസാരിക്കുമ്പോൾ അങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടി വാതിൽ അടച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് അവള് കേൾക്കില്ല. ഇനിയിപ്പോ കേട്ടവരുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് കണ്ടിട്ടാ ഈ പെൺചൊല്ല് കേൾക്കരുത് എന്ന് പറയണത്? വനിതകളെല്ലാം കൂടിയിട്ട് തല്ലാൻ വരില്ലേ? ഇതൊക്കെ പറഞ്ഞ് നിങ്ങൾ കേൾക്കുന്ന ആളാണല്ലോ. ദിവസം അമ്പത് തവണ ഭാര്യയെ വിളിച്ചാൽ അതെന്താ വേണ്ടത്, ഇങ്ങനെയല്ലേ ചോദിക്കുന്ന ആളാ ഈ പെണ്ണ് പെൺചൊല്ല് കേൾക്കരുത്. അതിൻ്റെ ന്യായവശം പറയാണ്. കാരണം നമ്മൾ പലതും പറയുമ്പോൾ യഥാർത്ഥ അർത്ഥം നമ്മൾ മനസ്സിലാക്കണം. പെൺചൊല്ല് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ സ്ത്രീകൾ പറയുന്നത് കേൾക്കരുത് ഒന്നുമല്ല. കൈകേയി പറയുന്നത് കേട്ടു ദശരഥൻ. അതുകൊണ്ടല്ലേ ഈ കുഴപ്പം മുഴുവൻ ഉണ്ടായത്. ഈ പ്രശ്നങ്ങളൊക്കെ രാമായണത്തിൽ ഉണ്ടായത് എന്താണ് കാരണം? കൈകേയി ഭാര്യമാരിൽ വെച്ച് സുന്ദരിയായിരുന്നു. കൈകേയി പറയുന്നത് കേട്ടു. ആ കൈകേയി എത്ര മഹത്തരമാണെന്നുള്ള വേറെ വിഷയം കേട്ടോ. അത് പറയുമ്പോഴാണ് കൈകേയി എത്ര ബുദ്ധിപൂർവമാണിത് പറഞ്ഞത്, ദശരഥനോടും രാമനോടും എത്ര സ്നേഹമുണ്ടായിരുന്നു, അത് വേറെ വിഷയമാണ്. ഇപ്പം അത് പറയുമ്പോൾ പെൺചൊല്ലാണല്ലോ വിഷയം. അപ്പൊ തൽക്കാലം പെൺചൊല്ല് കേട്ടു. ദശരഥൻ കുടുങ്ങി. രാമനെ വനത്തിലേക്ക് അയക്കണം, ഭരതനെ പട്ടാഭിഷേകം നടത്തണം. ദശരഥൻ കുടുങ്ങിയോ? സീതയും രാമനും കൂടിയിട്ട് വനത്തിൽ താമസിക്കുമ്പോൾ സ്വർണമാനെ കണ്ടു സീത. സ്വർണമാൻ എന്ന് പറഞ്ഞാൽ ടെംപ്റ്റേഷൻ. എനിക്കതിനെ പിടിച്ചു തരണം എന്ന് പറഞ്ഞു. രാമൻ അത് കേൾക്കേണ്ട വല്ല കാര്യമുണ്ടോ? പെൺചൊല്ല് കേട്ടു, പെൺചൊല്ല് കേട്ടു. ആദ്യമൊക്കെ ഒന്ന് പറഞ്ഞു നോക്കി, സീത അത് വേണ്ട, അങ്ങനെ ഒരു സ്വർണം കൊണ്ടൊരു മാനമൊന്നും ഉണ്ടാവില്ല, അതെന്തോ തട്ടിപ്പാണ്, എനിക്കിപ്പോ അതിനെ കിട്ടിയേ പറ്റൂ. പെൺചൊല്ല് കേട്ടു. തുടർന്ന് ഉള്ള ദുരിതത്തിന്റെ മുഴുവൻ കാരണം അത്. മാന്യനായിട്ട് ജീവിക്കുകയായിരുന്നു രാവണൻ.
ആ മാന്യമായിട്ട് ജീവിക്കണു, സമൂഹത്തിൽ നല്ല പേരൊക്കെ ഉണ്ട്, ചക്രവർത്തിയാണ്, അനവധി കാര്യങ്ങളുടെ ഉപദേഷ്ടാവാണ്, ബാലചികിത്സയെ പറ്റിയിട്ട് നല്ല ഗ്രന്ഥമൊക്കെ, കുമാരഭൃത്യം എന്നൊക്കെയാണ് ആ പുസ്തകം, അതൊക്കെ എഴുതിയിട്ടുണ്ട്. അങ്ങനെ മര്യാദയ്ക്ക് ജീവിക്കണം, അനവധി അവാർഡ് കമ്മിറ്റിയിലൊക്കെ ഉണ്ട്. ആ സമയത്ത് ശൂർപ്പണേഖ വന്നിട്ട് പറയാണ്, ഏട്ടാ, സീത എന്നുകൊണ്ടൊരു സ്ത്രീ അതിസുന്ദരിയാണ്, ഏട്ടന്റെ ഭാര്യയായിട്ടിരിക്കാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ടതാ. അത് എന്തേ പറ്റിയേ? ഏട്ടൻ എങ്ങനെ എത്രയും പെട്ടെന്ന് ഓളെ പിടിച്ചുകൊണ്ടുവരണം? ഈ ജാതി വർത്താനം കേട്ടാ ആർക്കും അബദ്ധം പറ്റില്ലേ? രാവണന് പറ്റിയൊരു കുടുക്ക് ആലോചിച്ച് നോക്കണം. ഇങ്ങനെ സ്വന്തം പെങ്ങള് വന്നിട്ട് നമ്മളുടെ ചിലവരുടെ വർത്താനമായിട്ട് കേട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്നോർത്തിയിൽ ഇന്നൊരു സാധനം കിട്ടാണ്ട്, ഇന്ന ഹോട്ടൽ നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ, അവിടെ പോയിട്ടൊരു കുഴിമന്തി കഴിക്കണം. ആഹാ, ആ മര്യാദക്ക് ജീവിച്ച രാവണനെ കുടുക്കിയത് എന്താണ്? പെൺചൊല്ല്. ഇനി അനവധി കാര്യങ്ങൾ നമ്മുടെ കഥകളിൽ നിന്ന് പെൺചൊല്ലിനെ പറ്റി കേൾക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ടാണോ പെൺചൊല്ല് കേൾക്കരുത് എന്ന് പറയാൻ കാരണം? അല്ല, ഭൗതികമായൊരർത്ഥത്തിൽ രാമായണത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ടായതുകൊണ്ട് പെൺചൊല്ല് കേൾക്കരുത് എന്ന് വെറുതെ പറഞ്ഞിരുന്നാലും ഇവിടെ പെൺചൊല്ല് എന്ന് പറഞ്ഞാൽ ആൺ പെൺ എന്ന് പറയുന്നതിൻ്റെ സാഹിത്യത്തിലെയും ശാസ്ത്രത്തിലെയും അർത്ഥം ഇതൊന്നുമല്ല. ഭക്തമീരയോട് ഭർത്താവായിട്ടൊക്കെ അന്ന് ഉപേക്ഷിക്കലും ഭർത്താവ് വേണ്ടാന്ന് പറഞ്ഞാൽ പോക്കൊക്കെ അന്ന് സാധാരണയാണ്. ഡൈവേഴ്സ് എന്നുള്ള വാക്കൊന്നും അന്നില്ല. നീ ചോദിച്ചു, നീ എന്തിനാ മീര പുരുഷനെ ഉപേക്ഷിച്ച്? പുരുഷനെ ഞാൻ ഉപേക്ഷിക്കുക, ഞാൻ പുരുഷനെ സ്വീകരിക്കല്ലേ ചെയ്തത്. നിങ്ങളെന്താ ഞാൻ പുരുഷനെ ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞു? പിന്നെ നീ നിന്റെ ഭർത്താവ് ഇന്നാളെ ഉപേക്ഷിച്ചില്ലേ? ഞാൻ നേരത്തെ പറഞ്ഞു പുരുഷൻ എന്ന് പറഞ്ഞാ എന്താ? ഇവിടെ സ്ത്രീകൾ മാത്രമേ ഉള്ളൂ. ആ അർത്ഥം മനസ്സിലാക്കണം. ഈ ഭൂമിയിൽ സ്ത്രീകൾ മാത്രമേ ഉള്ളൂ.
ഞാൻ ഷർട്ടും പാൻറ്റൊക്കെ ധരിച്ചിരിക്കണു. ഷർട്ടും പാൻറ്റൊക്കെ ധരിച്ചിട്ട് ഇങ്ങനെ ഒരു മീശയും വെച്ചപ്പോൾ പുരുഷൻ എന്ന് വിളിച്ചു. കുറച്ച് മുടി നീട്ടി വളർത്തി സാരി ചുറ്റിയപ്പോൾ ഭാര്യ സ്ത്രീ എന്നും വിളിക്കണു. സ്ത്രീകളാണ് ഈ ജീവാത്മാക്കൾ മുഴുവൻ സ്ത്രീകളാണ്. പരമാത്മാവ് മാത്രമാണ് പുരുഷൻ. അതാണ് ഭക്തമീര പറഞ്ഞത്, പുരുഷനെ ഞാൻ സ്വീകരിക്കുക ചെയ്ത്. ഇവിടുത്തെ ഇവിടുത്തെ ആണുങ്ങളൊക്കെ പെണ്ണുങ്ങളാ. ഉന്നതമായ അർത്ഥത്തിലായി പറഞ്ഞിട്ടോ എന്നും വെച്ചിട്ട് മെയിൽ ഫീമെയിൽ എഴുതേണ്ട ഫോറം ഫില്ലപ്പ് ചെയ്യേണ്ടി വരും. മെയിൽ ഫീമെയിൽ എന്നൊക്കെ ഫില്ലപ്പ് ചെയ്യേണ്ടിടത്തിൽ ഞാൻ ഫില്ലപ്പ് ചെയ്യുമ്പോൾ ഒക്കെ female, P R Nathan F female എന്ന് പറഞ്ഞാൽ അത് തെറ്റന്നെയാണ് ചെയ്യണത്. ഈ വലിയ ഒരു അർത്ഥതലത്തിൽ ജീവാത്മാക്കൾ മുഴുവൻ സ്ത്രീകൾ, പരമാത്മാവ് ഏകൻ പുരുഷൻ. ആ പരമാത്മാവുമായിട്ട് ഏറ്റവും ഐഡന്റിഫൈ ചെയ്തതാണ് രാമൻ എന്നുള്ളതിനാൽ രാമനെ പരമാത്മാവെന്ന് വിളിച്ചു. എല്ലാവരും വിളിക്കാറില്ല. രാമനെ മാത്രമാണ് പരമാത്മാവ് എന്നുള്ളത് വാൽമീകിയും തുഞ്ചത്തെഴുത്തച്ഛനും വിളിച്ചിട്ടുള്ളൂ. ബാക്കി സ്ത്രീകളാണ്. ഈ സ്ത്രീ മനസ്സ് നമ്മളിലുണ്ട്. സാരി ചുറ്റിയ സ്ത്രീ എന്നല്ല ഉദ്ദേശിക്കുന്നത്, പ്രത്യേകം വ്യക്തമാക്കണം. ഞാനിത് വ്യക്തമാക്കി പറയാറുണ്ട്. അതുകൊണ്ട് വലിയ വിമർശനങ്ങളൊന്നും പറയാറില്ല ആളുകൾ Dhanyamee Jeevitham കേൾക്കുമ്പോൾ. നമ്മളിൽ സ്ത്രീ മനസ്സുണ്ട്. ഭൗതിക കാര്യങ്ങളോടുള്ള വലിയ ഭ്രമം മുതൽക്ക് അനവധി കാര്യം എന്നിലെ സ്ത്രീയാണ്. വില കൂടിയ ഒരു കാറിൽ ഞാനൊരു സ്ഥലത്തേക്ക് പോവാണ്. ഒരു കുബേരനാണ് വാഹനം ഓടിക്കുന്നത്. അത് ഒരു ഹോട്ടലിന് മുമ്പിലെത്തി. അപ്പൊ ഞാൻ അവനോ യാത്ര ചെയ്യുന്ന വാഹനം എത്ര കേമാവെന്ന് നമ്മൾ നോക്കാറില്ല. ആ പോണ കാര്യത്തെ പറ്റിയുള്ള ചിന്ത മാത്രമാണ് ഉള്ളത്. അതുകൊണ്ട് ഈ വാഹനം എന്ത് വിലയുണ്ടെന്നോ, എനിക്ക് വാഹനവുമില്ല, വില കേട്ടാൽ മനസ്സിലാവൂല. ഇറങ്ങിയ ഉടനെ അവിടെ നല്ലൊരു വണ്ടി നിൽക്കും, കാർ. അത് നല്ല ഭംഗിയുണ്ടല്ലോ അത് കാണാനൊരു വരി പറഞ്ഞു. അപ്പൊ ഈ ഉടമസ്ഥൻ, നമ്മുടെ വണ്ടിയുടെ ഉടമസ്ഥൻ പറഞ്ഞു, എൻ്റെ വണ്ടിയെ പറ്റി നിങ്ങളിങ്ങനെ പറഞ്ഞില്ലല്ലോ. ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല. പെൺചൊല്ല് എന്ന് പറഞ്ഞാൽ അവിടെ ഉദ്ദേശിക്കുന്നത് ഭൗതികമല്ല. അപ്പൊ അയാൾക്ക് അതിനേക്കാൾ വില കൂടിയത് വാങ്ങണം എന്ന് തോന്നലാണ് പെൺചൊല്ല്. ഇപ്പോഴത്തെ വണ്ടി മാറ്റിയിട്ട് ഇതിനേക്കാൾ വില കൂടിയതുണ്ടെങ്കിൽ അതൊന്ന് വാങ്ങണം എന്നുള്ള ചിന്തയാണ് പെൺചൊല്ല്.
പെൺചൊല്ലു കേട്ടാൽ അബദ്ധമാണെന്ന് പറയുന്നതിൻ്റെ ബേസ് ഇതല്ലാതെ വനിതകൾക്കെതിരായിട്ടോ സ്ത്രീകൾക്കെതിരായിട്ടോ അല്ല. അതിന് രാമായണത്തിലെ ഉദാഹരണങ്ങൾ പറയാറുണ്ട്. ചിന്തയ്ക്ക് വിട്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.